ഓക്കെ കുഴപ്പമില്ല ഇപ്പോൾ ഈ സിനിമയുടെ അകത്തൊരു ഡയലോഗുണ്ട് ഈ പ്രായത്തിൽ ആർക്ക് കിട്ടും ഇടാ ഇങ്ങനൊരു ഭാഗ്യം എന്നൊക്കെ പറയുന്നത് അത് അതൊക്കെ പറയുമ്പോൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ഒരുപാട് അങ്ങനത്തെ മീൻ പ്രണയപരവേശമായിട്ട് അങ്ങനെ ഡയലോഗ് പറഞ്ഞ ഒരുപാട് നടന്മാരെ നമുക്കറിയാം തട്ട ഇപ്പോൾ തട്ടെനിക്കൊരു വീക്ക്നെസ്സാന്ന് പറയുന്നത് പോലെയോ അല്ലെങ്കിൽ എന്തോ എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറയുന്ന രണ്ടവർത്തലോ അപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു നായകതണ്ഡൻ്റെ ഒരു റെഫറൻസും ഒക്കെ ഉപയോഗിച്ചിട്ടാണോ അങ്ങനെ ആ ഒരു ഡയലോഗ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് എന്തായിരുന്നു ആ ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോൾ ആയിരുന്ന മനസ്സിലെ മോഷണം ആ ഡയലോഗ് ഞാനാണ് പറഞ്ഞത് പക്ഷെ അത് സ്ക്രിപ്റ്റിൽ എഴുതിയത് സ്ക്രിപ്റ്റ് ഡയറ്ററും അവരാണ് അവരെ അവരത് എഴുതുമ്പോൾ ഞാനിത് പറയുന്നു പിന്നെ അങ്ങനെ ആ ചോദ്യം തരുന്ന അങ്ങനത്തെ ഇമോഷൻ ഉണ്ടായിരുന്നു വന്നിട്ടില്ല പുള്ളിയും ഭയങ്കര പാഷനേറ്റഡാണ് സിനിമയുടെ ഇങ്ങനെ ഭയങ്കര പാഷനേറ്റ് ഉള്ള ആളാണ് അപ്പൊ പുള്ളീനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഞാൻ ഒരുപാട് ഏജഡ് ആയിട്ടുള്ള കുറെ ആളുകൾ ഈ സിനിമയിലുണ്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം വയസ്സായിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിലുണ്ട് സജാ തിയേട്ടറിന്റെ ക്യാരക്ടർ ജയായനോട് ചോദിക്കുന്ന ഒരു ഒരു ഡയലോഗ് ആണ് അത് അപ്പൊ ആക്ച്വലി എന്താ ഉദ്ദേശ മീൻസ് എന്താ ഞാൻ പറഞ്ഞു എനിക്ക് എന്നെക്കോട് പറയാൻ പറ്റും ഞാൻ പറയാതെ നമസ്കാരം യുടെ ഏഹ് വർഷത്തെ ഈ ഇൻഡസ്ട്രിയിലുണ്ട് ഒരുപാട് കഥാപാത്രങ്ങൾ മലയാള സിനിമ ചെയ്തു പക്ഷെ നോട്ടബിൾ ആയിട്ട് ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളു നായകപക്ഷത്തിൽ ആദ്യമായിട്ട് വരുന്നൊരു ചിത്രം വൈകി തോന്നുന്നു വൈകി ഇതൊക്കെ തന്നെയാണ് സമയം സമയം ലൈഫിലെ നല്ലൊരു പ്രായം മുഴുവൻ ചെറിയ കഥാപാത്രങ്ങളിൽ നിന്നൊരു ഈ ഒരു പ്രായത്തിൽ നായകനായിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് എനിക്കിപ്പോ നായകപക്ഷം ചെയ്യാൻ പറ്റിയതെന്നാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ പണ്ടു പറയാറുണ്ട് ഒരു കല്ല് അണിച്ച് പൊട്ടിങ്ങുമ്പോൾ പത്തെ അവശാഠിച്ചിട്ടുണ്ടെങ്കിലും ഈ പത്തടിയും അത് പൊട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് അവസാനത്തെ അടിയിലല്ല അത് പൊട്ടുന്നത് എന്ന് പറയുന്ന കാര്യം ഇത്രയും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തത് കൊണ്ടാണ് പിന്നെ എനിക്കാ വേഷം തരാൻ വരെ ഇതായതും അത് ചെയ്ത് പ്രതിപിടിക്കാൻ പറ്റിയതെന്നാണ് എനിക്കത് പറഞ്ഞത് പോലെ ായിട്ട് അങ്ങനെ ആണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഇൻഡിപെൻഡന്റ് ആയിട്ട് കുറച്ച് കുറച്ച് പ്രശ്നമാണ് ഓക്കെ അപ്പോൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് സിനിമയിലേക്ക് വന്ന ഒരാളാണ് അപ്പം എല്ലാവരും പറഞ്ഞതുപോലെ ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി സോ താങ്കളെ പോലെ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ അടിവുള്ള ഒരുപാട് കലാകാരന്മാർ ആരെ അക്സിറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് സോ അങ്ങനെയുള്ളവർ എന്ത് രീതിയിൽ ഫോളോ ചെയ്താലായിരിക്കും ഒരു സിനിമ ചെയ്യാൻ സാധിക്കുന്നത് സീരിയസ്ലി ഇപ്പം ഈ പറഞ്ഞ കാര്യത്തിനകത്ത് എനിക്ക് രണ്ട് തരത്തിലേ ഉത്തരം പറയാനുണ്ട് അതായത് സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിലേക്ക് ആളുകൾ വരുന്നത് ഒന്ന് പൈസ കണ്ടു ഫെയിം കണ്ടു ഞാൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ പൈസയും അങ്ങനത്തെ ഫെയിമും സംഭവമൊക്കെ എനിക്കത് ഇൻട്രസ്റ്റഡ് ആയിരുന്നു പക്ഷേ ഇന്ന് സീരിയസ്ലി എനിക്ക് ഈ പറയുന്ന ഫെയിമും അല്ലെങ്കിൽ പൈസ എന്ന് പറയുന്ന സംഭവം എന്നെ അതിശയിപ്പിക്കുന്നില്ല ഒരു പരിധി വരെ നമുക്ക് ജീവിക്കാനായിട്ട് മുൻ ഇന്നും കൂടെ പ്രതീക്ഷനെടുത്ത് ഡിസ്കസ് ചെയ്തൊരു ഒരു കാര്യമാണ് ഇപ്പം പൂർണ്ണമായിട്ടും സിനിമ എനിക്ക് ഒരു കൃത്യമായിട്ടുള്ള പാഷനായി മാറിയിട്ടുണ്ട് സിനിമ ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്ന സുഹൃത്തുക്കളുടെ കാര്യമല്ലേ ആക്ച്വലി റോ ചോദിച്ചത് എൻ്റെ വഴിയെ വരാനായിട്ട് ഞാൻ ഒരിക്കലും അടുത്ത് പറയില്ല കാരണം എന്ന് വെച്ച് ഇത് ഞാൻ ഒറ്റയ്ക്ക് നേടിയെടുത്തതല്ല കാരണം എനിക്ക് ഞാൻ പഠിച്ച് പഠി ഞാൻ എം ബി എ കംപ്ലീറ്റ് ചെയ്ത ഒരാളാണ് അപ്പം ഞാൻ സംസാരിക്കുന്നു അപ്പോൾ എൻ്റെ കൂടെ നോബി ചേട്ടൻ അല്ലെങ്കിൽ ചേരേട്ടൻ മാഡം ദീപക് നന്ദൻ ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകൾ എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പം എൻ്റെ ഇവിടെ എല്ലാവരും ഉണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ഇവരെല്ലാവരും എൻ്റെ കൂടെ കൃത്യമായി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ സിനിമ സംഭവിച്ചതും ഈ സിനിമ മൂവ് ചെയ്യുന്നതും ഇങ്ങനെ ഈ പറയുന്ന ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം ഒരു അറ്റംപ്റ്റ് ചെയ്യാൻ നിൽക്കുന്നവർക്ക് അവരൊറ്റയ്ക്ക് ഇറങ്ങിയിട്ടും കാര്യമില്ല ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അവരെ കൂടെ കൃത്യമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ആർക്കും ഈസി പോസിബിൾ കാരണം നമ്മൾ ഈ ഫോർ എൻ്റർടൈൻമെൻറ്റ് സി വി സാരഥി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു അതിൻ്റെ പ്രൊഡ്യൂസറാണ് പുള്ളി ഞാനൊരു ഏഴെട്ട് വർഷം മുന്നേ പുള്ളിയെ കാണുമ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ നമ്മളെടുത്ത് പറയും കൊല്ലുമുട്ടി എങ്ങനെ സമയത്ത് പുള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സിനിമ ചെയ്യാൻ നേരത്തെ സിനിമ ചെയ്യാൻ പൈസ എല്ലാവരും ഉണ്ട് നമ്മുടെ ഒരു പേര് ആ പേര് ആ സിനിമ സംഭവിക്കണം ഇപ്പം ഇന്ന് പ്രതീക്ഷ ഏട്ടം പറഞ്ഞതും നിങ്ങളെല്ലാവരും കൂടെ വന്നിരിക്കുന്ന പ്രതീക്ഷ എന്ന് പറയുന്ന വ്യക്തി വിളിച്ചത് കൊണ്ട് തന്നെയാണെന്ന് എനിക്ക് വിശ്വാസം അപ്പം അതേപോലെ ഒരു പൊസിഷനിലേക്ക് നമ്മൾ വരണം സിനിമ ചെയ്യാനായിട്ട് ഇപ്പം ഒരു വലിയ താരം അല്ലെങ്കിൽ വലിയൊരു ബഡ്ജറ്റ് അങ്ങനെ സിനിമ ആഗ്രഹിക്കുന്നവരുണ്ടാകും എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു കൃത്യമായിട്ടുള്ളൊരു കഥ നല്ലൊരു കഥ അതിൽ കൃത്യമായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഞാൻ പറഞ്ഞ വലിയ ഹീറോ ഹീറോയിൻ അങ്ങനെയല്ല ഒരു ആർട്ടിസ്റ്റ് അതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിനിമ ചെയ്യാം ഒരു ക്യാമറ എന്ത് പെട്ട ക്യാമറ ആയിക്കോട്ടെ ഇപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാ ക്യാമറകളും വെച്ചിട്ട് ഇന്ന് സിനിമ പോസിബിളാണ് അപ്പോൾ അത്രയും ഈസി ആയിട്ടുള്ളൊരു മാധ്യമമായി ഇന്ന് സിനിമ മാറിയിട്ടുണ്ട് അപ്പോൾ ഒരിക്കലും നമ്മൾ ജരേട്ടൻ പറഞ്ഞു കാര്യത്തിനോട് എനിക്ക് പറയാനുള്ള കാര്യം ഒരിക്കലും നമ്മളൊരു പെർഫെക്റ്റ് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല നമ്മുടെ ഒരു കഥയുണ്ട് നമ്മുടെ ഒരു ക്യാമറ ഉണ്ട് നമ്മളത് അഭിനയിക്കുന്ന ആളുകളുണ്ട് നിങ്ങൾ ഷൂട്ട് ചെയ്യും ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ ഷോർട്ട് ഫിലിം ഫിലിമാക്കും അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഡോക്യുമെന്ററി ആക്കും ഒരു എഴുപത് മിനിറ്റിന് മുകളിലുണ്ടെങ്കിൽ സെൻസർ ചെയ്ത് സിനിമയാക്കും ഇതാർക്കും പോസിബിൾ ആണ് പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ബാക്ക് ചെയ്യാനും കുറച്ച് നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കും ആ സൗഹൃദങ്ങളാണ് ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കാനുള്ള കാര്യം അല്ലാതെ അത് എൻ്റെ മെടുക്കല്ല അപ്പോൾ അതായത് ഇപ്പോൾ ഒരു ഡയറക്ടറെ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ് ഇപ്പോൾ നല്ലൊരു സിനിമയാണ് പക്ഷേ ഇത്രയും ഫെസ്റ്റിവൽസിലൂടി നല്ല അവാർഡ്സുകൾ കിട്ടി പക്ഷേ ഇപ്പോഴും പറയും കുറച്ചും കൂടെ പറയാമല്ലോ എണ്ണം കുറവാണെന്നുള്ളത് ശരിക്കും അത് ആസ് എ പ്രൊഡ്യൂസർ ഉണ്ടാകുന്ന പറഞ്ഞിട്ട് ഉറക്കിയ പൈസ തിരിച്ച് കിട്ടുക എന്ന് കട ഒരു ഇത് കടമയുണ്ടല്ലോ എങ്ങനെയാണ് ശരിക്കുന്നത് സത്യം ഇപ്പം ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജയരാജനാണെങ്കിലും മാമാണെങ്കിലും ഇവിടെ ആളുകൾക്ക് വളരെ പരിചിതമായിട്ട് ഇപ്പം പരിചിതമായിട്ടുള്ള ഒരു ആളുകളല്ല അറിയാം പക്ഷെ നമ്മളൊരു ഒരു സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സിനിമ ഡിമാൻഡ് ചെയ്യുന്നു ഓക്കെ നമുക്കിത് ഒരുപാട് ഓൾ കേരള കുറേ ഫ്ലെക്സുകൾ നമുക്ക് ചെയ്യാം അല്ലെങ്കിൽ എല്ലാ ഓൺലൈൻ മീഡിയകൾക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യാം അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാം പക്ഷേ അങ്ങനെ ഒരു ചിത്രം എവിടെയെങ്കിലും കാണിച്ചുകൊണ്ടോ കുറേ റൈറ്റപ്സ് ഉണ്ടായതുകൊണ്ട് മാത്രം ഈ സിനിമ കാണാൻ ഒരിക്കലും തിയേറ്ററിൽ ഒരാൾ വരില്ല കാരണം ഇത് കൃത്യമായി പറഞ്ഞാൽ ഇതിന് കൃത്യമായ അഭിപ്രായം ഈ സിനിമയ്ക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പ്രണയം തുടരുന്നു എന്ന സിനിമ മുന്നോട്ട് അതിനൊരു യാത്രയുള്ളൂ നമ്മൾ എത്ര കണ്ട് പൈസ നമ്മൾ പമ്പ് ചെയ്താലും അല്ലെങ്കിൽ എത്ര കണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും ഈ ഇങ്ങനൊരു സിനിമയുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുക ആ അറിയിക്കൽ കൊണ്ടൊരിക്കലും അത് തിയേറ്ററിൽ വന്ന് സിനിമ കാണില്ല ഈ സിനിമ ഒ ടി ടി വരുമ്പോൾ കാണാം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് നൂ നൂറ് ശതമാനം എൺപത് ശതമാനം ആൾക്കാർ അപ്പോൾ നമ്മൾ എത്ര നല്ല സിനിമ ഉണ്ടാക്കിയാലും നമ്മൾ എത്ര കണ്ട് പൈസ പമ്പ് ചെയ്താലും ജനത്തിന് തോന്നണം ഓക്കെ ഈ സിനിമയൊന്ന് കാണണം ആ തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആകെ കൊടുക്കാവുന്നത് മൗത്ത് പബ്ലിസിറ്റി സിനിമയുടെ ഏറ്റവും വലിയൊരു പബ്ലിസിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ് അപ്പം ഏറ്റവും കുറഞ്ഞ സ്റ്റേഷൻസിൽ നിന്ന് തുടങ്ങണതിൻ്റെ കാര്യം വേറെ കൊണ്ടല്ല ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ തന്നെയാണ് അതായത് നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ക്രയോൺസ് പിക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂഷനാണല്ലോ കേരളത്തിലെ ഉള്ള ഏറ്റവും നല്ല സ്റ്റേഷൻസ് ഞങ്ങളെല്ലാവരും നേരിട്ട് വിളിച്ച് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ല ടൈമിങ്ങൾ ഞങ്ങൾ ചോദിച്ച് വാങ്ങിച്ച് ഞങ്ങൾ തന്നെ അവിടേക്ക് കല്യാണം വിളിക്കുന്ന പോലെ എല്ലാവരെയും വിളിച്ച് വിളിച്ച് വിളിച്ചാണ് ഇപ്പം സിനിമ കാണണം കാണണം എന്ന് പറഞ്ഞ് എത്തിക്കുന്നത് കാരണം ഇവരൊരാൾ തിയേറ്ററിൽ ഒന്ന് വന്ന് കിട്ടിയാൽ അവൻ ആ വരു വരുത്തുന്ന ആളെ ഞാനും വേണ്ടി പോലും ഈ വ്യക്തി പ്രണയം തുടരുന്നു കണ്ടിട്ട് ഇറങ്ങിയിട്ട് ഉറപ്പായിട്ട് എന്നെ വിളിക്കും നന്നായിട്ടുണ്ട് പടം എന്ന് പറയുന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട് ആ കോൺഫിഡൻസിൻ്റെ കാര്യമെന്ന് വെച്ചാൽ കാര്യം ഒരു വർഷമായിട്ട് ഞാൻ ഈ സിനിമ ആയിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് ആളുകൾ ഈ സിനിമ കാണുന്നതും അവരതിനായം പറയണ ഒക്കെ ഞാൻ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് അപ്പം എനിക്ക് സിനിമ നല്ലതാണെന്ന് എനിക്കറിയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സപ്പം ചോദിച്ച പോലത്തെ വേറൊരു ഞാൻ കഴിഞ്ഞൊരു നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര ടെൻഷനില്ല എന്താ കാര്യം എന്ന് വെച്ചാൽ നന്നായി സിനിമ വന്നു പക്ഷേ ഇനി ആളുകൾ കണ്ടില്ല അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു നിങ്ങൾ പോസ്റ്റർ ഇട്ടില്ല അവിടെ പറ്റുക ഇത് ചെയ്തില്ല ഒരു നല്ല സിനിമയെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു എന്നുള്ള ഒരു ഒരു വർത്താനം ഇനി ഉണ്ടാവുമോ എന്നുള്ള പേടിയാണ് സത്യം പറഞ്ഞ ഇപ്പോൾ എൻ്റെ ടെൻഷൻ അല്ലാണ്ട് സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള ടെൻഷൻ ഒന്നുമില്ല കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെ എൻ്റെ ദൈവമേ ഞാൻ ആവശ്യമില്ലാത്തൊരു പണിയെടുത്ത് തല വെച്ചോ എന്നുള്ള ടെൻഷൻ ടെൻഷനിലൂടെ തന്നെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പക്ഷേ ഇങ്ങനെയൊരു സിനിമ ആളുകൾ കണ്ട് തന്നെ അറിയേണ്ടത് അതാണ് പ്രണയം തുടരുന്നു എന്ന് പറഞ്ഞ സിനിമയുടെ വിധി എന്ന് പറയുന്നത് വിജയമാണെങ്കിൽ ആളുകൾ വന്ന് കാണണം കണ്ട ഉറപ്പാണ് എന്നെ തെറി പറഞ്ഞ അകത്ത് കയറിയാലും പുറത്തോട്ട് ഇറങ്ങി വന്നതിനെ കെട്ടിപ്പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്